ഹലോ എൻ്റെ മച്ച. അപ്പം മച്ചാന്മാരെ, നല്ല ഒറിജിനൽ ക്വാളിറ്റിയുള്ള നല്ല ബീറ്റിൽ വന്നിട്ടുണ്ട് മച്ചാന്മാർ. നല്ല ചെനയൊക്കെ ഉണ്ട് ഇത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ചെനയാണ് ചേർത്തിരിക്കുന്നത്. കായംകുളത്തിലുള്ള ആടാണിത് മച്ചാന്മാർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പർ വിളിച്ച് സാധനം എടുത്തിട്ട് പോവുക. അതുപോലെ തന്നെ അത് നല്ല എക്സിബിഷൻ പരിപാടി ഷോയ്ക്കൊക്കെ ഇറക്കിയിട്ടുള്ള ആടാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത്, പുള്ളി പറയണ വില വന്നിട്ട് 50,000 രൂപ പറയണത്. 3.5 ലിറ്റർ പാല് കൺഫേമായി കിട്ടും. ഇതുപോലെ തന്നെ ചെനയാണ് മച്ചാന്മാരെ ഇത്. അതേപോലെ തന്നെ ഇനിയും ഇതേപോലത്തെ രണ്ട് ബീറ്റിലും കൂടി ഉണ്ട്. അതിൻ്റെയും വില ഞാൻ പറഞ്ഞുതരാം മച്ചാന്മാരെ. ഇത് അടുത്ത ചെനയുള്ള ഒരു ബീറ്റിൽ വലിയ ആട്, ഇതും ആ പുള്ളിൻ്റെയാണ്. അതുപോലെ തന്നെ നല്ല ഇടനീളവും കാൽപ്പൊക്കമുള്ള ഉഷാർ കുട്ടികളാണിത്. അവിടെ പോയി നിങ്ങൾ സാധനം എടുത്തിട്ട് നോക്കിക്കോളും, കുഴപ്പമില്ല. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ അവിടെ പോയി നേരിട്ട് പോയി എടുക്കണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഡെലിവറി സൗകര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കും. ഇതും അതേപോലെ തന്നെ ഇതിന് വില ഉദ്ദേശിക്കുന്നത് 35,000 രൂപ പറയേണ്ട ആള്. നല്ല ബോഡി വെയിറ്റും നല്ല ഇടനീളവും കാൽപ്പൊക്കമൊക്കെ ഉള്ളതാണ്. ഇത് വന്നിട്ട് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ടുള്ളൂ മച്ചാന്മാരെ. അപ്പം പിന്നെ ഇതും കൊടുക്കുന്നുണ്ട്. ഇതും വേണ്ടവർ പറഞ്ഞോളി, താഴെ കാണുന്ന നമ്പർ വിളിച്ച് സാധനം എടുത്തിട്ട് പോയിക്കോളി. പക്ക ബീറ്റിൽ ഒറിജിനലാണ്. ഇതിനൊക്കെ 2-2 ലിറ്റർ പാല് വെച്ച് കിട്ടുന്നതാണ് പറയുന്നത്. പുള്ളിന് നമ്പർ കൊടുക്കുക, അതിൽ നിങ്ങൾ വിളിച്ചു ചോദിച്ചോളൂ. എന്ത് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചിട്ട് സാധനം എടുത്തിട്ട് പോയിക്കോളി. മേത്തമ്മ നേരിട്ട് കണ്ടിട്ടെടുത്താലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഓക്കെ. അതുപോലെ തന്നെ നല്ലൊരു മുട്ടനും ഉണ്ട് അയാളുടെ കയ്യിൽ. ഇതാ ഇതും കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. വേണ്ടവർ പറഞ്ഞോളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പർ വിളിക്കുക, സാധനം എടുത്തിട്ട് പോവുക. കേരളത്തിലെല്ലാവിടെയും സാധനം എത്തിച്ചു തരും. ഈ ആടുകളൊക്കെ ഉള്ളത് കായംകുളത്താണ് മച്ചാന്മാർ. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ ആടും കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തത്. ഇതുപോലെ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവർ എൻ്റെ നമ്പറും കൂടി കൊടുക്കുക. അതിൽ നിങ്ങൾ വീഡിയോ അയച്ചാൽ മതി, നമ്മൾ ഇതേപോലെ വീഡിയോ ചെയ്ത് തന്നതായിരിക്കും. ഇനി നമ്മൾ വ്യത്യസ്ത വീഡിയോ ആയിട്ട് വന്നുകൊണ്ടിരിക്കുക മച്ചാൻസ്. അപ്പോൾ ബൈ ബൈ, ഓക്കെ, ടാറ്റാ.